ചരിത്രത്തിലാദ്യമായി വനിതകളെ ദേശീയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി മുസ്ലിം ലീഗ്. ചെന്നൈയിൽ നടന്ന ദേശീയ കൗൺസിൽ യോഗത്തിലാണ് വനിതകളെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയായി കേരളത്തിൽ നിന്ന് ജയന്തി രാജനും തമിഴ്നാട്ടിൽ നിന്ന് ഫാത്തിമ മുസഫറെ ഉൾപ്പെടുത്തി. ചെന്നൈയിലെ അബു പാലസ് ഓഡിറ്റോറിയത്തിലാണ് ദേശീയ കൗൺസിൽ യോഗം നടന്നത്. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുനവർ അലി തങ്ങളും ദേശീയ കമ്മിറ്റിയിലെത്തി. ദേശീയ സെക്രട്ടറിയായാണ് മുനവർ അലി തങ്ങളെ നിയോഗിച്ചത്. മുൻ MLA TA Ahmed കബീറിനെ ദേശീയ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. KPA മജീദിനെ ദേശീയ വൈസ് പ്രസിഡന്റായി നിയമിച്ചു. ഫൈസൽ ബാബു ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയായി ദേശീയ കമ്മിറ്റിയിലെത്തി. ഹാരിസ് ബീരാനെ ദേശീയ സെക്രട്ടറിയായി നിയമിച്ചു. കെ സൈനുൽ അബീദും പുതിയതായി കമ്മിറ്റിയിലെത്തി. സമ്മേളനത്തിൽ ദേശീയ പ്രസിഡന്റായി തമിഴ്നാട്ടിലെ മുൻ MP professor KM Khader Moideen തുടരും. രാഷ്ട്രീയ ഉപദേശക കമ്മിറ്റി ചെയർമാനായി പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും തെരഞ്ഞെടുത്തു. PK കുഞ്ഞാലിക്കുട്ടിയെ തന്നെ വീണ്ടും ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. ET Muhammad Basheer MPയാണ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി. ഡോക്ടർ അബ്ദു സമദ് സമദാനിയെ സീനിയർ വൈസ് പ്രസിഡന്റായും PV Abdul വഹാബിനെ നാഷണൽ ട്രഷററായും തെരഞ്ഞെടുത്തു. News desk, ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.